നമസ്കാരം, ഞാൻ ഡോക്ടർ ബീന. അറിയാതെ പോകരുത് എന്ന എൻ്റെ പുതിയ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ കുട്ടികൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമുക്ക് ചിന്തിക്കാം. കുട്ടികളുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ഏറ്റവും നല്ലത് അവരുടെ മസ്തിഷ്കത്തെ സജീവവും വൈവിധ്യമാർന്ന രീതിയിലും ഉപയോഗിക്കുന്ന പ്രവർത്തനങ്ങൾ നൽകുക എന്നുള്ളതാണ്. ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ ശാസ്ത്രീയവും പ്രായോഗികവുമായി സഹായിക്കുന്ന ചില മാർഗങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. മെൻ്റൽ എക്സസൈസുകൾക്കായി Sudoku, crossword, word search, jigsaw puzzles തുടങ്ങിയ കളികൾ പ്രാക്ടീസ് ചെയ്യിപ്പിക്കുക. ഒഴിവു സമയങ്ങളിൽ മെമ്മറി ഗെയിംസ് പരിശീലിപ്പിക്കുക. സ്റ്റോറി റീകോൾ, കഥകൾ പറഞ്ഞു കൊടുത്തതിന് ശേഷം അത് കേട്ട് കുട്ടിയോട് സംഭവക്രമം അനുസരിച്ച് പറയുവാൻ പ്രോത്സാഹിപ്പിക്കുക. പഠനശീലം മെച്ചപ്പെടുത്തലിൻ്റെ ഭാഗമായി ചിത്രങ്ങൾ, ചാർട്ടുകൾ, കളർ പെൻസിൽ ഉപയോഗിച്ചും മറ്റും കുറിപ്പുകൾ തയ്യാറാക്കാൻ പഠിപ്പിക്കുകയും വേണം. പഠിച്ച കാര്യങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ആവർത്തിച്ച് റെപ്പിറ്റീഷൻ ആൻഡ് റിവിഷൻ ചെയ്യുക. ചെറിയ പദ്യങ്ങൾ, ആദ്യാക്ഷരങ്ങൾ, ചിത്രങ്ങൾ എന്നിവ ഉപയോഗിച്ച് ഓർക്കുവാൻ മാർഗങ്ങൾ കാണിച്ചു കൊടുക്കുക. ആരോഗ്യപരമായ ജീവിത രീതി പിന്തുടരുക. കുട്ടികൾക്ക് എട്ട് മുതൽ പത്ത് മണിക്കൂർ വരെ ഗുണമേന്മയുള്ള ഉറക്കം അനിവാര്യമാണ്. അവർക്ക് സമീകൃത ആഹാരം കൊടുക്കുക. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉൾപ്പെട്ടിട്ടുള്ള മത്സ്യം, കുരുമുളക്, വാൾനട്ട്, ഫ്രഷ് ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ശാരീരികാഭ്യാസം പരിശീലിപ്പിക്കുക. കളികളും സ്പോർട്സും മസ്തിഷ് മസ്തിഷ്കത്തിലേക്ക് രക്തപ്രവാഹം വർദ്ധിപ്പിക്കുവാൻ വളരെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. സൃഷ്ടിപരമായ പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കുക. ഡ്രോയിങ്ങും ക്രാഫ്റ്റും നിറങ്ങൾ, ആകൃതികൾ, ഡിസൈൻ എന്നിവ ഓർമ്മ കൂട്ടുന്നതിന് വളരെയധികം സഹായിക്കുന്നു. പാട്ട്, ഡാൻസ് എന്നിവ പരിശീലിപ്പിക്കുക. പാട്ടിൻ്റെ വരികൾ, താളങ്ങൾ ഓർമ്മിക്കാനുള്ള കഴിവ് വർദ്ധിപ്പിക്കുന്നു. കഥകളിലെ കഥാപാത്രങ്ങളെ അനുകരിക്കാൻ പ്രാക്ടീസ് ചെയ്യിക്കുക. ശ്രദ്ധ മെച്ചപ്പെടുത്തുവാനായിട്ട് നമ്മൾ ബ്രീത്തിങ് എക്സസൈസ് നിരന്തരം ചെയ്യിപ്പിക്കുക. രണ്ട് മുതൽ മൂന്ന് മിനിറ്റ് വരെ ശ്വാസത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീ കേന്ദ്രീകരിക്കുവാൻ അവരെ പഠിപ്പിക്കുക. പഠന സമയത്ത് ടി വി, മൊബൈൽ തുടങ്ങി ശബ്ദ ദൃശ്യ ഡിസ്ട്രാക്ഷൻസ് ഒഴിവാക്കുക. സാമൂഹിക ഇടപെടലുകൾ നടത്തുന്നത് വളരെ നല്ലതാണ്. കൂട്ടുകാരുമായി ഗ്രൂപ്പ് പ്രവർത്തനങ്ങൾ ചെയ്യിക്കുക. പഠിച്ചതിനെ പങ്കുവെക്കുന്നതിലൂടെ ഓർമ്മശക്തി വർദ്ധിക്കുന്നു. ചോദ്യോത്തര രീതിയിൽ പഠിച്ച് മസ്തിഷ്കത്തെ കൂടുതൽ സജീവമാക്കുക. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും പഴയ പഠനങ്ങളുടെ മെമ്മറി ക്വിസ് നടത്തുക. കുട്ടികൾക്കുള്ള ട്രെയിനിങ് വിനോദതരവും പ്ലേഫുള്ളുമാക്കി മാറ്റണം. കുട്ടി ബോറടിക്കാതെ നിർബന്ധിക്കുന്നത് പോലെ അല്ലാതെ കളിച്ചതുപോലെ പഠിക്കുമ്പോഴാണ് ബ്രെയിൻ എൻഗേജ്ഡ് ആകുന്നത്. ധാരാളം ജീവിതാനുഭവങ്ങൾ ഉള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ഞാൻ ജീവിതത്തിൽ ഇതുപോലെയുള്ള കുട്ടികളുമായിട്ട് കാണുവാനുള്ള ഇടയും വന്നിട്ടുള്ളത് കൊണ്ടാണ് നിങ്ങളോട് ഈ കാര്യങ്ങളൊക്കെ പങ്കിടുന്നത്. അടുത്ത എപ്പിസോഡിൽ കാണുന്നതുവരെയും നന്ദി, നമസ്കാരം.